Idukki Mirror പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സജി. ഇത് തുണ്ടിയിൽ ജെയിംസ് ചേട്ടനും കുടുംബത്തിനും വേണ്ടി പണിത വീടാണ്. കണ്ടംപററി സ്റ്റൈലിലുള്ള വീടാണ്. ഏതാണ്ട് ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റോളം വരും ഈ വീട്. ഏതാണ്ട് ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കും എല്ലാം കൂടെ തീർന്നപ്പോഴത്തേക്കും ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപയോളം മുടക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നമുക്കൊരു എസ് യു വി ടൈപ്പ് വാഹനം, ഒരു കാർ ഇടാവുന്ന പോലെയാണ് നമ്മുടെ പോർച്ച് സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ പോർച്ചിൽ നിന്ന് നമുക്ക് വന്നാൽ അടുത്ത സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ട് നമുക്ക് ഗ്രാനൈറ്റ് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. നമുക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ജനലുകളും വാതിലുകളും എല്ലാം നമുക്ക് സ്റ്റീൽ ഡോറുകളും വിൻഡോകളുമാണ്. ഇനി നമ്മളെ ലിവിങ് ഏരിയയിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും തമ്മിൽ നമ്മളൊരു പാർട്ടീഷൻ കൊണ്ട് വേർതിരിച്ചിരിക്കുകയാണ്. ഈ പാർട്ടീഷൻ ഏരിയ തന്നെയാണ് നമ്മൾ ടി വിക്കുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് ഇങ്ങനെ ഇവിടെ ഈ ഒരു ഭാഗം നമുക്ക് സെറ്റി സോഫകൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ മൂന്ന് പാളി വിൻഡോ അറേഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നമ്മുടെ മെയിൻ ലിവിങ് ഏരിയയിൽ തന്നെ നമുക്കൊരു പ്രെയർ ഏരിയ നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മൾട്ടിവുഡ് മൈക്ക യൂണിറ്റ് കൊണ്ടാണ് നമ്മളിത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് ആകെ നാല് ബെഡ്റൂമുകളാണുള്ളത്. അതിൽ ഇതാണ് നമുക്ക് മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിന് ഇങ്ങനെ ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സിംഗിൾ പാളി ജനലും കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് വന്നാൽ ഇവിടെ ഒരു ഡ്രസ് ഏരിയ ആയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ആ ഡ്രസ് ഏരിയയിൽ നിന്ന് വീണ്ടും നമുക്ക് നമ്മുടെ ബാത്റൂമിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ നമ്മുടെ ബാത്റൂമിന് നമുക്ക് വേണ്ട എല്ലാ ഫിറ്റിങ്സുകളും തന്നെ നമുക്ക് ഇതിനകത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു ഹാൻഡ് ഷവറുണ്ട്, then normal ഷവറുകളുണ്ട്. നമുക്ക് ഒരു ചെറിയ വാഷ് ഏരിയയും നമുക്കിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്കിവിടെ നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം. ഡൈനിങ് ഏരിയയിൽ നമുക്ക് അങ്ങനെ ആറ് ഒരു ആറ് സീറ്റ് വരുന്ന പോലെ ഒരു ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ നമ്മൾ പർഗോള അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഇറങ്ങിയിരിക്കാനും അതോടൊപ്പം തന്നെ പകൽ സമയത്ത് നല്ല വെളിച്ചം കിട്ടുവാനുമായിട്ട് നമ്മളിത് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിനകത്തുള്ള ചൂട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ ക്ലോസ് ചെയ്യാനുള്ള നമ്മുടെ ഗ്ലാസ് ഡോറുകൾ നമുക്കുണ്ട്. ഇത് തുറന്ന് നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. ഇനി നമുക്ക് മുകളിലേക്ക് നോക്കിയാൽ നമ്മുടെ നമുക്ക് നമ്മുടെ സ്കൈ ആസ്വദിക്കാൻ വൈകുന്നേരങ്ങളിലും സന്ധ്യാസമയത്തൊക്കെ ഇറങ്ങിയിരിക്കാനായിട്ട് വളരെ ഉപകാരപ്രദമാണ്. ഇതിനകത്തുണ്ടാകുന്ന ചൂട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തു പോകാനായിട്ടാണ് ഇവിടെ ഈ ലൂവറുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ലൂവറുകൾക്ക് പുറമെ പുറംവശത്ത് നമ്മൾ നെറ്റ് കൊടുത്തിട്ടുണ്ട്, ചെറിയ കൊതുകുകൾ പോലുള്ളത് കടന്നു പോരാതിരിക്കാൻ വേണ്ടി. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് ഒന്ന് നോക്കാം. ഈ ബെഡ്റൂം നമുക്ക് ഗസ്റ്റ് ബെഡ്റൂമാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അത് നമ്മുടെ ഡൈനിങ്ങും നമ്മുടെ ലിവിങ്ങും ചേരുന്നിടത്താണ് നമുക്ക് ഈ ബെഡ്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ഗസ്റ്റ് റൂം ആയതുകൊണ്ട് തന്നെ നമുക്കത് ചെറിയ റൂമാണ് ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനൊരു മൂന്ന് പാളി ജനൽ കൊണ്ടും അതോടൊപ്പം തന്നെ അതിനെ ബ്ലൈൻഡും ഇട്ട് തന്നെ മനോഹരമാക്കി അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് മൂന്നും നാലും ബെഡ്റൂമുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയുടെ രണ്ട് വശങ്ങളിലായിട്ടാണ്. അതിൽ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്കൊന്ന് പ്രവേശിച്ച് നോക്കാം.
ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. നമുക്ക് ആവശ്യത്തിന് ജനലുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ വാർഡ്രോബ് അറേഞ്ച് ചെയ്യാൻ ശ്രദ്ധിച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ ബാത്റൂമിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം. ഈ ബാത്റൂമിനൊരു പ്രത്യേകതയുണ്ട്. ഇത് അറ്റാച്ച്ഡ് ആയിട്ട് ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ ഇത് കോമൺ ആയിട്ട് നമുക്ക് കോമൺ ഏരിയയിൽ നിന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ രണ്ട് ഡോറുകളാണ് ഇതിന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയാൽ നമുക്ക് ഇത് നമുക്ക് നാലാമത്തെ ബെഡ്റൂം ഇവിടെയാണ്. നമ്മുടെ ഡൈനിങ് ഏരിയയോട് നമുക്ക് അനുബന്ധിച്ച് തന്നെ നമ്മൾ ഇവിടെ ഒരു വാഷ് ഏരിയ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനെ നമ്മളൊരു പാർട്ടീഷൻ കൊണ്ട് വേർതിരിച്ചിരിക്കുകയാണ്. ഈ വാഷ് ഏരിയയിൽ നിന്ന് തന്നെയാണ് നമുക്ക് നമ്മുടെ കോമൺ ബാത്റൂമിലേക്കുള്ള എൻട്രൻസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വാഷ് ഏരിയയ്ക്ക് നേരെ നമുക്ക് കബോർഡുകളും നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടന്നു നോക്കാം. ഇവിടെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലും നമുക്ക് വിൻഡോകൾ അറേഞ്ച് ചെയ്ത് ആവശ്യത്തിന് വെളിച്ചത്തിനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു ഡ്രസ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഡ്രസ് ഏരിയയുടെ സൈഡിൽ കൂടെ തന്നെയാണ് നമ്മുടെ ബാത്റൂമിലേക്കുള്ള എൻട്രൻസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് ഒന്ന് കടന്നു നോക്കാം. ഈ കിച്ചണിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് ഇവിടെ നമുക്ക് ഡോർ അറേഞ്ച് ചെയ്തിട്ടില്ല. രണ്ടൊരു സെമി ഓപ്പൺ വരുന്ന പോലെയാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കിച്ചണിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലെല്ലാം മാക്സിമം കബോർഡുകൾ കൊടുത്ത് നമ്മളതിനെ അറേഞ്ച് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതെല്ലാം തേക്ക് തടിയിലാണ് നമ്മുടെ ഈ കബോർഡുകളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിന് നമുക്ക് ഇതിൻ്റെ ടോപ്പ് ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. താഴെ നമുക്ക് ഫ്ലോറിലേക്ക് വരുമ്പോഴത്തേക്കും മാറ്റ് ഫിനിഷ് വുഡൻ ഡിസൈനിലുള്ള ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ നിന്നും വന്നാൽ നമുക്ക് ഈ കിച്ചണിൽ നിന്ന് തന്നെ നമുക്ക് പർഗോളയിലേക്ക് നമുക്ക് ഒരു നോട്ടം വരുന്ന പോലെ, അതുപോലെ കിച്ചൺ ആവശ്യത്തിന് വെളിച്ചത്തിനും പിന്നെ അതൊരു മനോഹാരിതയ്ക്കും വേണ്ടിയാണ് ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി വീണ്ടും നമുക്ക് സബ് കിച്ചണിലേക്കൊന്ന് കടന്നു നോക്കാം. സബ് കിച്ചണിലേക്ക് വരുമ്പോൾ നമുക്ക് അത്യാവശ്യം വിറക് ഉപയോഗിക്കാവുന്ന പോലെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് മെയിൻ കിച്ചണുമായിട്ട് ഡോർ കൊണ്ട് ഇതിനെ ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് മുകൾ വശം നമുക്ക് ചെറിയ ക്യാബിൻ കൊണ്ട് അതിനെ മനോഹരമാക്കാനും ശ്രമിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നമ്മളൊരു ചെറിയ വർക്ക് ഏരിയ കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വീട് പൂർത്തീകരിക്കാൻ ഏതാണ്ട് ഏഴ് മാസത്തോളം സമയം എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീടിൻ്റെ വിശേഷങ്ങൾ.